യാതൊരു രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ഇന്നുവരെ ഞങ്ങൾക്കാർക്കും ഉണ്ടായിട്ടില്ല. കർഷക മുന്നേറ്റത്തിനും ലക്ഷ്യങ്ങളില്ല. ഒരു ഫണ്ടിങ് ഏജൻസിനും ഞങ്ങളെ സ്വാധീനിക്കാനും കഴിയില്ല. ഇപ്പൊ രാഷ്ട്രീയക്കാരെക്കാൾ അപകടമാണ് ഓരോ സമരങ്ങളിൽ വരുന്ന ഫണ്ടിങ് ഏജൻസി. അപ്പൊ നമ്മൾ പാലക്കാട് കേന്ദ്രമാക്കുന്ന, പ്രധാനപ്പെട്ട പാലക്കാടിനെ കേന്ദ്രമാക്കുന്ന ഒരു പദ്ധതി, അതായത് പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ഈ മൂന്ന് ജില്ലകളിലെ നെൽകൃഷിയിടങ്ങളെയും ഭക്ഷ്യ വിളകളെയും മാത്രം ഏകീകരിക്കുന്ന ഒരു നോഡൽ ഏജൻസി സർക്കാർ തലത്തിലുണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ കൃഷിഭൂമിയുടെ അളവ് കൂടും. അപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്ന പല പദ്ധതികളുടെ ലിമിറ്റേഷൻസ് ഉണ്ട്. ഇപ്പൊ പാലക്കാട് പണ്ട് പാക്കേജ് പ്രഖ്യാപിക്കാഞ്ഞത് കുട്ടനാടിൻ്റെ അത്ര നമുക്ക് കൃഷിഭൂമി ഇല്ല എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ അന്ന് നമ്മളാ നിർദ്ദേശം വെച്ചത് ഒരു ക്ലസ്റ്റർ എന്നുള്ള രൂപത്തിലാക്കാമെന്നുള്ളത്. അപ്പൊ അതാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. അതിൽ നിന്ന് നിങ്ങളുടെയൊക്കെ എല്ലാ സഹകരണങ്ങളും അതിലുണ്ടാകുക.
നല്ല കാര്യമാണെങ്കിൽ പിന്നെ അതിൽ
ഇപ്പോ ഓല കരിച്ചിലുണ്ട് വ്യാപകമായിട്ട് മുഞ്ഞ്.
മുഞ്ഞേ.
അപ്പൊ അതിന്റെ ഇൻഷുറൻസ് തുക ഞങ്ങൾ കെട്ടുന്നുണ്ട്, ഒരു ഏക്കറയ്ക്ക് നൂറ് രൂപ വെച്ചിട്ട് കെട്ടുന്നുണ്ട്. സാർ, അത് ഇൻഷുറൻസ് ഞങ്ങൾക്ക്
ഇപ്പോൾ ആ പട്ടാമ്പിയിൽ നിന്ന് മൾട്ടി ഡിസിപ്ലിനറി ഡയഗ്നോസ്റ്റിക് ടീം എന്ന് പറഞ്ഞിട്ടൊരു ടീം വന്ന് നോക്കിയാലേ ഇൻഷുറൻസ് ഇതാക്കാൻ പറ്റുള്ളൂ.
ആ ടീം വന്നു. ആ ഉം.
സാധാരണഗതിയിൽ ഇൻഷുറൻസ് ഈ വരൾച്ചയ്ക്കും വെള്ളപ്പൊക്കത്തിനെ ഏഹ്, കിട്ടുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പൊ ഇങ്ങനെ വല്ലതും വന്നു കഴിഞ്ഞാൽ പട്ടാമ്പിയിൽ നിന്ന് ഒരു ടീം വന്ന് സ്ഥലത്ത് നോക്കിയിട്ട് അത് വെരിഫൈ ചെയ്തിട്ട് വേണം ആ, ഇതാക്കാൻ.
ഉം.
അവരുടെ റിപ്പോർട്ടുണ്ട്, വെരിഫിക്കേഷൻ അവരുടെ റിപ്പോർട്ട് കേട്ടോ.
നമ്മൾ എഴുതിയിരിക്കുന്നത് തന്നെ കേന്ദ്രീകരിച്ചിട്ടാണ്.
അപ്പൊ ഇന്ന് ഫീൽഡിൽ ഇറങ്ങിയിട്ടുണ്ട്, അവർ നാളെയും ഉണ്ടാവും.
അതുപോലെ ഇൻഷുറൻസിലെ ഈ ഇൻഷുറൻസ് പ്രീമിയം ശരിക്കും പിരിക്കുന്നത് ആരാണ്?
മറ്റേ കേന്ദ്രത്തിന്റെ കാലാവസ്ഥ അ, മറ്റേ ഇൻഷുറൻസ് സ്കീം ഉണ്ടല്ലോ, അത് അവരുടെ ഫണ്ട് അവരുടെ തന്നെ ഒരു ഏജന്റ് വന്നിട്ട് പൈസ അടച്ച്, അല്ലല്ല, നമ്മൾ പ്രീമിയം അടയ്ക്കണത് ഇൻഷുറൻസ് കമ്പനിയുടെ ഒരു ഏജന്റിന് അയാൾ വരും,
ആ ഫണ്ട് ഉം. ഈ സംസ്ഥാന സർക്കാരിന്റെ ഉം.
ആ ഇൻഷുറൻസ് കമ്പനി ആ ഇൻഷുറൻസ് കമ്പനി ചോദിച്ചത് സ്വകാര്യ കമ്പനിയാണോ എന്ന് ചോദിച്ചു.
അയാൾ അടയ്ക്കും. ഉം. അല്ല, അത് ഗവൺമെന്റ് വെക്കുന്ന ആളല്ലേ.
അല്ല സാറേ, നമ്മൾ കൃഷിഭവനിൽ അടയ്ക്കുന്നില്ലേ ഏക്കറയ്ക്ക് നൂറ് രൂപ വെച്ചിട്ട്?
അതിന് ആരാ രസീത് തരാ?
ആ, അത് നമ്മുടെ അത് നമ്മുടെ
അതാരാ റെസീറ്റ് തരാന്ന് ചോദിച്ചു.
ആ അതാണ് നിങ്ങൾ ചോദിക്കുന്നത് സാറേ.
അത് ബിംസ് എയിംസ് പോർട്ടലിൽ കയറി അടയ്ക്കുന്നതല്ലേ?
ആ, അതന്നെ. അതെ,
ആ, അത് അത് നമ്മുടെ തന്നെയാണ്.
അതെ അതെ,
അപ്പൊ ഇൻഷുറൻസിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസ് ക്ലെയിമിന്, ഇതിപ്പോ കർഷകന് ഇൻഷുറൻസ് ക്ലെയിമിന് കോർട്ടിൽ പോകാൻ പറ്റില്ല. ഞാനതിന്റെ പ്രായോഗികത പറയണം. അപ്പൊ അത് സാറ് വിചാരിച്ച് നടക്കുന്ന കാര്യമല്ല. നമ്മൾ സർക്കാരിനത് പ്രത്യേകമായിട്ട് നമ്മളത് നിർദ്ദേശം നൽകുന്നുണ്ട്. ഇതിൽ ഇൻഷുറൻസ് കമ്പനിക്കാർ ഇപ്പൊ നാളെ എടുത്ത വിവരാവകാശ പ്രകാരം കോടിക്കണക്കിന് രൂപയാണ് അവർ പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ പിരിച്ചിട്ട് പോകുന്നത്.
തിരിച്ചിട്ട് പോകുന്നത്
ഏറ്റവും കുറവ് ഇൻഷുറൻസ് തുക വിതരണം ചെയ്യുന്നതും പാലക്കാടാണ്. ഇവിടെ അതില്ലാത്തതിന്റെ ദുരന്തം. അപ്പൊ നമ്മൾ അതിലും കൂടി നമ്മളൊന്ന് ഇടപെടൽ നടത്താൻ അതിലും കൃഷി വകുപ്പിന്റെ, കാരണം ഈ കർഷകന്റെ കയ്യിൽ നിന്ന് പിരിക്കുന്ന കോടിക്കണക്കിന് രൂപ അവർ തിന്നുകൊണ്ടിരിക്കുക, സർക്കാരാകട്ടെ സ്വകാര്യ ഏജൻസി ആവട്ടെ.
അതൊക്കെ ഗവൺമെന്റ് നോംസ് പ്രകാരം നടക്കണതാണ്.
ഇപ്പൊ
അങ്ങനെ വേറെ വല്ല മലയാളി
അല്ല, പക്ഷെ ഇത് ഇവിടെ പലതും ഇപ്പൊ ഈ പറഞ്ഞ
സാറേ, ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഇതുവരെ ഒരു കുട്ടിക്ക് കിട്ടിയിട്ടില്ല.
ഈ നഷ്ടപരിഹാരത്തിന്റെ കാര്യത്തില് ആസ് പെർ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണ് റൈറ്റ് ടു കൾട്ടിവേഷൻ എന്നുള്ളത്. അതുകൊണ്ടാണ് കൃഷിഭൂമികൾ ആരുടെയും സ്വന്തമല്ല എന്ന് നമ്മളിപ്പോഴും ഭരണഘടനയിൽ ഇപ്പോഴും തിരുത്തലില്ല. അതിനുശേഷം സർഫേസ് നിയമത്തിലൂടെ ഒരു ചെറിയ മാറ്റം വരുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് നിലനിൽക്കുന്നിടത്തോളം വന്യജീവികളുടെ ആക്രമണം കൊണ്ട്, അതായത് നാട്ടിലിറങ്ങി കാട്ടിൽ കയറി കർഷകൻ കൃഷി ചെയ്യുന്നില്ല, വ- വനപരിധി വിട്ടിട്ട് വന്യജീവികളുടെ ആക്രമണം ഉണ്ടായി കൃഷിനാശം ഉണ്ടായാൽ, ഈവൻ മയില്, എരണ്ട, പന്നി ഇതിന്റെയൊക്കെ കൃഷിനാശം ഉണ്ടായാൽ കർഷകന് വിളവിന്റെ മൂല്യത്തിന് ആനുപാതികമായ നഷ്ടപരിഹാരം നൽകാൻ അതിന്റെ ഒരു നിയമം അതാണ് പറയുന്നത്. അത് ഏറ്റവും കുറവ് നടപ്പിലാക്കിയിട്ടുള്ളത് കേരളത്തിലാണ്. പാലക്കാട് സീഡ് അതോറിറ്റി വിതരണം ചെയ്ത വിത്തിൽ കള ഉണ്ട് എന്ന് വ്യാപകമായി തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് നമ്മൾ കുറെ കർഷകർക്ക് നമ്മൾ നേരിട്ട് നമ്മൾ കൃത്യം വിളവിന്റെ വില തന്നെ അന്ന് സീഡ് അതോറിറ്റി നഷ്ടപരിഹാരം നൽകിയിരുന്നു. ഭരണഘടനയുടെ അവകാശമാണ് കർഷകന്. അപ്പൊ പാലക്കാട് ജില്ലയിൽ ഇപ്പോൾ ഇപ്പൊ ഈ പറഞ്ഞ വിളനാശമടക്കമുള്ള ഇവര് പ്രകൃതിക്ഷോഭം എന്ന് പറയുന്നിടത്ത് ഒരു പ്രകൃതിക്ഷോഭത്തിന് സർക്കാരിന്റെ ഒറ്റ സർക്കുലറ വേണ്ടു, മുഞ്ഞബാധ ഇത് അത് കർഷകന്റെ, അതായത് കർഷകന്റെ അധികാര പരിധിയിലല്ലാത്ത ഒരു കാര്യം സംഭവിക്കുമ്പോൾ പിന്നെ അത് പ്രകൃതിയാണ്, പ്രകൃതിയാണ് ഇതിന്റെയൊക്കെ. മറ്റൊന്ന് ഇതിൽ ഞാനതിൽ എഴുതിയിട്ടുണ്ട്, ഈ മുഞ്ഞബാധയൊക്കെ ഈ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരുന്നതിൽ കൃത്യമായിട്ടൊരു നിരീക്ഷണം കൃഷി വകുപ്പിൽ നിന്നുണ്ടാവണം. അത് ഉദ്യോഗസ്ഥരുടെ ബാധ്യതയാക്കണം.
അത് നോക്കാം, നോക്കാം.
അത് മാത്രമല്ല, കൃഷി ഓഫീസർമാരുടെ കൃത്യമായിട്ട് അവരുടെ വക ഒരു റിപ്പോർട്ട് ഉണ്ടാവണം.
സൗകര്യമുള്ള കാര്യമാണ്.
ഓരോ പ്രദേശത്തെയും വ്യത്യാസങ്ങൾ ഉണ്ടാവും.
ആ,
അപ്പൊ അത് കൃത്യമായിട്ട് കൃഷി ഓഫീസർമാരുടെ ഒരു ഡാറ്റ, അവരുടെ ഒരു കൃത്യമായ റിപ്പോർട്ടുകൾ അതിന് അവരെ ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പറയണം.
അല്ല, അതുണ്ടാവും, അവരുടെ അടുത്ത് ഉണ്ടാവും, നമുക്കും തരും. പിന്നെ ഇപ്പൊ ഇതൊക്കെ എയിംസ് പോർട്ടലിൽ കൂടി കയറ്റുന്നതല്ലേ?
അത് കയറ്റുന്നതാണ്.
അപ്പൊ അതൊക്കെ എന്താ പറയാ, നോക്കിക്കഴിഞ്ഞാൽ ഇത്ര ക്രോപ്പ് പോയി, ഇത്ര ക്രോപ്പ്.
പിന്നെ പിന്നെ മറ്റൊരു
ഇൻഷുറൻസിന്റെ കാര്യത്തിൽ നമ്മൾ ഇതാക്കും,
ആ
അതെന്തായാലും ഉണ്ടാക്കണം.
അത് ആ, ഉടനെ വരും, പോവും.
അത് ഈ പ്രാവശ്യം
ഫീൽഡ് വിസിറ്റ് ഇതായ ഉടനെ ആ, ഇതാക്കും.
ഉം, നട- നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ?
പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന മുറയ്ക്ക് നമുക്ക്.
പിന്നെ.